നമസ്കാരം. കുട്ടികളെന്ന് പറഞ്ഞാൽ ജീവനാണ്. നമുക്കെല്ലാവർക്കും നമ്മുടെ കുട്ടികളെ നമുക്കറിയാലോ. ആ കണ്ണുകൾ നോക്കി നമ്മൾ ചിരിച്ച് തേനൊലിപ്പിച്ച് നമ്മൾ നോക്കിയ മോണകാട്ടി ചിരിക്കുമ്പോ ആ എടുത്ത് ഒരു മുത്തം കൊടുത്ത് ചേർത്ത് വെക്കാൻ ആഗ്രഹിക്കാത്ത എത്ര പേരുണ്ട്? അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവരൊരു മനുഷ്യരെന്ന് വിളിക്കാൻ പറ്റൂല. മനസ്സും മനസാക്ഷിയും ഉള്ളവരെയാണ് നമ്മൾ മനുഷ്യരെന്ന് വിളിക്കുന്നത്. അല്ലാത്തവരെ ഇരുകാലി മൃഗങ്ങൾ എന്ന് വിളിച്ചാൽ ഒരു പക്ഷേ മൃഗങ്ങൾക്ക് പോലും നാണമാകും. അവരൊരു പക്ഷേ അവരെ മാനനഷ്ടപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പക്ഷേ കേസ് കൊടുത്തെന്ന് വരും. ഏതൊരു വ്യക്തിയായാലും ഏത് ഗുണ്ടയായാലും അവരുടെ ബാല്യം എന്ന് പറയുന്നത് ഇതുപോലെ ഏതെങ്കിലും ഒരു അമ്മയുടെയോ അല്ലെങ്കിൽ ഒരു വളർത്തമ്മയുടെയോ മടിയിലായിരിക്കും. അവർ ഓമനിച്ച് അവർ ലാളിച്ച് തന്നെയാണ് അവനെ വളർത്തുന്നത് അല്ലെങ്കിൽ അവളെ വളർത്തുന്നത്. എന്നാൽ കുറെ കാലത്തിന് ശേഷം അവന്റെ ജീവിത സാഹചര്യങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യങ്ങളോ അവനെ വഴിതെറ്റിച്ചേക്കാം, മറ്റു മേഖലയിലൊക്കെ എത്തിച്ചേക്കാം. അങ്ങനെയാണ് ഇവിടെ ആന്റി സോഷ്യലായ അല്ലെങ്കിൽ സാമൂഹ്യദ്രോഹികളായ ഒരു പറ്റം ഉണ്ടാകുന്നത്. പക്ഷെ നമ്മളൊക്കെ അങ്ങനെ ആകാതിരിക്കാൻ അല്ലെങ്കിൽ ഓരോ വ്യക്തിയും അങ്ങനെ വഴിതെറ്റാതിരിക്കാൻ ഇതുപോലെയുള്ള കുഞ്ഞു മക്കളുടെ മുഖത്തേക്ക് നോക്കിയാൽ മതി. ആ തേനൊലിപ്പിക്കുന്ന മുഖത്തേക്കൊന്ന് നോക്കിയാൽ താനും ഒരു കാലത്ത് ഇങ്ങനെ ആയിരുന്നുവെന്നും ആരൊക്കെയോ തന്നെ പരിചരിച്ചത് കൊണ്ട്, ആരൊക്കെയോ തന്നെ എടുത്തിട്ടുള്ളത് കൊണ്ട്, ആരൊക്കെയോ തന്നെ കുളിപ്പിച്ചിട്ടുള്ളത് കൊണ്ട്, ആരൊക്കെയോ തന്നെ ഉമ്മ വെച്ചിട്ടുള്ളത് കൊണ്ട്, അതുകൊണ്ടാണ് താൻ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത് എന്ന ഒരൊറ്റ ബോധം മതി ഒരു മനുഷ്യനും വഴിതെറ്റാതിരിക്കാൻ. കാര്യം ജനിച്ചപ്പോ മുതൽ അവരങ്ങനെ അല്ലല്ലോ. എല്ലാവരും, എല്ലാ മനുഷ്യരും ആ പരുവം കഴിഞ്ഞ് തന്നെയാണ് ലോകത്ത് പിച്ച വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു കുരുന്നിനെ, അതുപോലെയുള്ള ഒരു കുരുന്നിനെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ, അവന്റെ ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അവനെ പീഡിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ അവനെ മനുഷ്യനെന്ന് പറയാൻ പറ്റില്ല എന്നതാണ് വാസ്തവം. ഇക്കാലത്ത് അത്തരത്തിലുള്ള കള്ളക്കേസുകൾ ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. അവരെ മനുഷ്യരല്ല എന്ന് നമ്മൾ വിധിക്കുന്നുണ്ട്. ഞാൻ അവരുടെ കാര്യമല്ല പറയുന്നത്. അത് ഗതികേട്, നമ്മുടെ നിയമത്തിന്റെ ഒരു പ്രശ്നം. അവർ നിരപരാധിയായി പുറത്തു വരുന്നത് വരെ അവരനുഭവിക്കുന്ന വേദനയും വലുത് തന്നെ. പക്ഷേ ഇത്തരത്തിൽ ക്രൂരമായി പെരുമാറുന്ന വലിയൊരു പക്ഷം ഇപ്പോഴും ഇവിടെ ഉണ്ട്. അവരെയാണ് മനുഷ്യരെന്ന് വിളിക്കാൻ നമുക്ക് കഴിയാത്തത്. നമ്മൾ പറയാറുണ്ട് കാക്കയ്ക്ക് തൻകുഞ്ഞും പൊൻകുഞ്ഞെന്ന്. കാക്കയ്ക്ക് തൻകുഞ്ഞും പൊൻകുഞ്ഞും ആയതുകൊണ്ട് തന്നെയാണ് ആ കുഞ്ഞിന്റെ മേലെ ഒരു നുള്ളു പൊടി വീഴാൻ നമ്മൾ അനുവദിക്കാത്തത്. ഒരു പക്ഷെ അതിന്റെ മാതാവ് അല്ലെങ്കിൽ പിതാവ് നഷ്ടപ്പെടുമ്പോ മറ്റൊരു ഇണയെ സ്വീകരിക്കാതെ അതിനെ തറയിൽ വെക്കാതെ വളർത്താൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിന് സാധിക്കാതെ വരുമ്പോ തനിക്ക് ജോലിക്ക് പോകണം, ആ കുട്ടിയെ പരിചരിക്കണം, അത്തരത്തിൽ മറ്റൊരു ഇണയെ നമ്മൾ സ്വീകരിക്കേണ്ടി വരുന്നത്. എന്നാൽ അതോടെ ആ കുട്ടിയുടെ ദുരന്തം തുടങ്ങിയാലോ? അങ്ങനെയാണ് കുമളിയിലെ ഷെഫീഖിന്റെ അവസ്ഥ. 4 വയസ്സുവരെ ആ കുട്ടി അനുഭവിച്ച പീഡനം അത്രത്തോളം വലുതാണ്. ഇത് പുറം ലോകം അറിയുമ്പോൾ ആ കുട്ടിയുടെ കാൽ ഒടിഞ്ഞു തൂങ്ങിയിരുന്നു, അതിന്റെ ശരീരം മുഴുവൻ അടിച്ച് തകർത്തിരുന്നു, എല്ലുകൾ പൊട്ടിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ അതിന് ജീവനുണ്ട് എന്നത് മാത്രമായിരുന്നു ആ കുട്ടി അങ്ങനെ ഒരാൾ ഉണ്ട് എന്നതിന്റെ ഒരു തെളിവ്. കാരണം അത്രത്തോളം അതിക്രൂരമായി പീഡിപ്പിച്ചു. ഇവിടെ നമുക്ക് പറയാം, ആ രണ്ടാനമ്മ, ഇവിടെ സ്ത്രീപക്ഷ നിയമങ്ങളുണ്ട്. ആ സ്ത്രീപക്ഷ നിയമങ്ങളെ ഭയന്നുകൊണ്ട് ഒരു പക്ഷെ അയാൾ പ്രവർത്തിച്ചിട്ടുണ്ടാകാം. പക്ഷെ എങ്കിലും അയാൾക്ക് നിയമപരമായി തേടാമായിരുന്നു തന്റെ കുട്ടി തന്റെ കുഞ്ഞിനെ പീഡിപ്പിക്കുന്നത് അല്ലെങ്കിൽ അതിനുവേണ്ടി അവർ ശ്രമിക്കുന്നത്, പ്രേരിപ്പിക്കുന്നത് നിയമത്തെ അറിയിക്കാമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാതെ അതിന് കൂട്ടുനിന്നു. ആ കുട്ടിയെ ഇല്ലാതാക്കി അവരുടെ ജീവിതത്തിൽ നിന്ന് മാറ്റാൻ കൂട്ടു നിൽക്കുമ്പോൾ ഒരു പിതാവെന്ന് വിളിക്കാൻ പറ്റുമോ? ആ കുഞ്ഞിനെ, തന്റെ ചോരയിൽ പിറന്ന കുഞ്ഞിനെ, ചോരയിൽ പിറന്ന കുഞ്ഞല്ലെങ്കിൽ എന്താ പീഡിപ്പിക്കാമോ എന്ന് ചോദിക്കരുത്. ഒരു കുഞ്ഞിനെയും പീഡിപ്പിക്കാൻ ഒരു മനസാക്ഷിയുള്ള മനുഷ്യത്വമുള്ള ഒരാൾക്കും തോന്നില്ല എന്നുള്ളത് വസ്തുത. എങ്കിലും സ്വന്തം ചോരയിൽ പിറന്ന ആ കുഞ്ഞിന്റെ മുഖത്ത് നോക്കി ഇങ്ങനെയൊക്കെ എങ്ങനെ ചെയ്യാൻ തോന്നി, അതല്ലെങ്കിൽ ചെയ്യുന്നത് എങ്ങനെ നോക്കിയിരിക്കാൻ തോന്നി എന്നാണ് ഇപ്പൊ ചിന്തിക്കേണ്ടത്. അവർ അതിക്രൂരമായി ആ കുഞ്ഞിനെ പീഡിപ്പിച്ചു. ഇന്ന് ആ കുരുന്നിനെ കൊല്ലാൻ ശ്രമിച്ച പ്രതികൾക്ക്, അതായത് പിതാവിന് ഒരു 7 വർഷം, അതുപോലെ രണ്ടാനമ്മയ്ക്ക് 10 വർഷം ശിക്ഷ വിധിക്കുന്നത് കണ്ടുകൊണ്ടാണ് കേരള ജനത, മലയാളികൾ ഉറങ്ങാൻ പോകുന്നത്. നമുക്കിതൊരു പാഠമായിരിക്കണം. ജന്മം കൊടുത്ത പിതാവ് തന്നെ ആ കുരുന്നിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോ അവിടെ ആ കുഞ്ഞിനെ ഏറ്റെടുത്തുകൊണ്ട് കഴിഞ്ഞ 10-11 വർഷമായി ആ പരിചരിച്ച് തന്റെ മകനേക്കാളും വളരെ നന്നായി പരിഗണിച്ചു വരുന്ന, പരിചരിച്ചു വരുന്ന, നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരു മാതാവുണ്ട്. പ്രസവിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. കണ്ടുപഠിക്കണം നമ്മൾ മലയാളം. രാഗിണി എന്ന ആ മാതാവിനെ അവരുടെ വിവാഹം പോലും വേണ്ട എന്ന് വെച്ച് അതിനെ പരിചരിക്കുകയാണ്. ഒരു മാസം പരിചരിക്കാൻ അവരെ ഏൽപ്പിച്ചതാണ്. പക്ഷെ 11 വർഷം കഴിഞ്ഞു. ഇവിടെ നമ്മൾ ചിന്തിക്കുക, ജാതിയുടെയും മതത്തിന്റെയും പേരിൽ നമ്മൾ അടികൂടുന്നുണ്ട്. എന്ത് ജാതി, എന്ത് മതം? ഷെഫീഖ് എന്നാണ് പേര്. രാഗിണിയുടെ കൂടെ നിൽക്കുന്നത് കൊണ്ടോ, രാഗിണി ചോറ് വാരി കൊടുക്കുന്നതുകൊണ്ടോ, രാഗിണി പരിചരിക്കുന്നുണ്ടോ ഷെഫീഖിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? രാഗിണിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമ്മൾ കണ്ടുപഠിക്കണ്ടേ? ഇവിടെ മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ തമ്മിലടിക്കുമ്പോ സത്യത്തിൽ ഇതൊക്കെയാണ് നമ്മൾ കണ്ടുപഠിക്കേണ്ടത്, ഇതൊക്കെയാണ് നമ്മൾ പ്രചരിപ്പിക്കേണ്ടത്. ഇവിടെ ഏറ്റവും അധികം വേദന എന്ന് പറയുന്നത്, ഞാൻ ഈ വീഡിയോ സംസാരിക്കുന്ന ഈ സമയത്തും കേരളത്തിലെ നമ്മളെ മലയാളത്തിലെ പ്രബുദ്ധര് എന്ന് പറയുന്ന വിദ്യാസമ്പന്നരായ ആൾക്കാർ താമസിക്കുന്നു എന്ന് പറയുന്ന ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്ന ഈ നാട്ടിൽ കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നു എന്ന് തന്നെയാണ്. ഏറ്റവും കൂടുതൽ കുട്ടികളെ പീഡിപ്പിക്കുന്ന ഒരു പ്രദേശമായി നമ്മുടെ ഈ കൊച്ചു കേരളം മാറുന്നു എന്നാണ്. അപ്പോ മനസാക്ഷിയില്ലാത്തവരുടെ ഒരു നാടായി നമ്മുടെ കേരളം മാറുകയാണ്. വിദ്യാസമ്പന്നരെന്ന് നമ്മൾ വിളിക്കുമ്പോ, പ്രബുദ്ധരെന്ന് വിളിക്കുമ്പോ, ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ ഈ പ്രബുദ്ധരായ ജനം എങ്ങനെയാണ് ഇങ്ങനെ മാറുന്നത്? എന്തെങ്കിലും ഒരു വിഷയം കണ്ടാൽ എന്തേ അത് അവരുടെ വിഷയമാണ്, നമ്മുടെ വിഷയമല്ല എന്ന് നമുക്ക് തോന്നുന്നത്? അവരുടെ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഓരോ മനുഷ്യനും ഒരു ജീവിതമാണ്, ആ ജീവനും ജീവിതവും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുമുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇവിടെ ഷഫീഖിന്റെ ജീവിതം നമുക്ക് ഒരുപാട് പാഠങ്ങൾ തരുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ, കുരുന്നുകളെ സംരക്ഷിക്കാൻ വേണ്ടി ഓരോ പുതിയ ജീവിതം ഉണ്ടാക്കി പോകുമ്പോൾ ആ ജീവിതം അവരുടെ അന്ധകരാകില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അഥവാ അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള നിയമ സംവിധാനങ്ങൾ ഇവിടെ വേണം. നിലവിൽ ഇവിടെയുള്ള നിയമ സംവിധാനം എന്ന് പറയുന്നത് സ്ത്രീ സംരക്ഷണമാണ്. സ്ത്രീ സംരക്ഷണം വേണ്ട എന്നല്ല പറയുന്നത്. ഇവിടെ പുരുഷന്മാർ സ്ത്രീകളുടെ ആജ്ഞാനുവർത്തിയായി ചില സന്ദർഭങ്ങളിലെങ്കിലും പെട്ടുപോകുന്നു. എന്തെങ്കിലും ഒന്ന് പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ അകത്തിടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വശംവദനാകുന്ന ഒരു അവസ്ഥയിൽ ചില പുരുഷന്മാർ പെട്ടുപോയിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. ഒരുപക്ഷെ ഈ ഷെഫീഖിന്റെ പിതാവും അങ്ങനെ ആയിരിക്കാം. പക്ഷെ അദ്ദേഹത്തിന് നിയമത്തിന്റെ വഴി തേടാമായിരുന്നു, അല്ലെങ്കിൽ നാട്ടുകാരുടെ സഹായം തേടാമായിരുന്നു, മറ്റുള്ളവരോട് പറയാമായിരുന്നു. അത്തരത്തിൽ പല കാര്യങ്ങളും ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ മാപ്പ് സാക്ഷി പോലും ആക്കേണ്ടതില്ല. കോടതി 7 വർഷത്തെ ശിക്ഷയാണ് അദ്ദേഹത്തിന് കൊടുത്തത്. അത് അദ്ദേഹം അർഹിക്കുന്നുണ്ട്. പക്ഷേ അതിലേറെ അദ്ദേഹം അർഹിക്കുന്നുണ്ട്. ആ സ്ത്രീ 10 വർഷത്തെ ശിക്ഷ കിട്ടിയെന്ന് പറയുന്നു. അതൊന്നും പോരാ, അവരിവിടെ ജീവിക്കാൻ അർഹത തന്നെ ഇല്ലാത്തവരാണ്. മനുഷ്യത്വമില്ലാത്ത, മനുഷ്യനല്ലാത്ത, മനസ്സില്ലാത്ത ഇങ്ങനെയുള്ളവർ ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം? ഈ സമൂഹത്തിന് എന്താണ് ഗുണം? ഇവർ സാമൂഹ്യ ദ്രോഹികളാവും, മറ്റുള്ളവരെ സ്നേഹിക്കില്ല, മറ്റുള്ളവരെ ആദരിക്കില്ല, മറ്റുള്ളവരെ സംരക്ഷിക്കില്ല. അവർ സർവോപരി മറ്റുള്ളവർക്ക് ശല്യമായി മാറിയിരിക്കും. അങ്ങനെയുള്ളവർ അകത്ത് കിടക്കുന്നത് തന്നെയാണ് നല്ലത്.
Different angles. Don't forget to subscribe and support this channel.